Your time start now. Time up.
എനിക്ക് എത്ര കിട്ടിയെന്ന് എണ്ണി നോക്കാം. ഇവൻ എത്ര കിട്ടിയെന്ന് ആദ്യം എനിക്ക് എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. എനിക്ക് പതിനെട്ട് കിട്ടി. ഇവന്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്.
ഇവന് പതിനാറ്, എനിക്ക് പതിനെട്ടുമാണ് കിട്ടിയത്. അപ്പോൾ ഞാനാണ് വിജയിച്ചത്. അപ്പോൾ ഇവന് എനിക്ക് സമ്മാനം തരണം. അപ്പം ഞാൻ തന്നെ എടുത്ത് വാങ്ങിയതാണ്.